രവിപിള്ളയുടെ കുവൈറ്റ് കമ്പനിക്ക് ഈ K N P C Kuwait National Petroleum Company എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പ്രൊജക്റ്റിൽ ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള രണ്ടായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ ജോലിക്ക് വെച്ചിരുന്നത്. ആ കമ്പനിയിലെ ജോലിക്കാരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എൻ എസ് എച്ച് കുവൈറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ വ്യാജമായ ഇൻഷുറൻസ് രേഖകൾ ചമയ്ക്കുകയും അതുപയോഗിച്ച് ഞങ്ങളെ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യിപ്പിക്കുകയുമാണ് ഉണ്ടായത്. രവിപിള്ളയുടെ നക്കാപ്പിച്ച് തന്ന് എന്നെ പോക്കറ്റിലാക്കാമെന്ന് രവിപിള്ള പ്രതീക്ഷിക്കുകയും വേണ്ട. രവിപിള്ള പല വീടുകളിലും മരണ വീടുകളിൽ കയറി ചെന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊടുത്ത് അവിടെ നല്ല പിള്ള ചമന്ന് പോന്നിട്ടുള്ളതൊക്കെ എനിക്കറിയാം. ഇൻഷുറൻസിന് ക്ലെയിം ഉന്നയിക്കുന്ന ആ വേളകളിൽ അവരെ സൈറ്റിൽ നിന്ന് പുറത്താക്കുകയും അവരൊരിക്കലും കുവൈറ്റിൽ വരാതെ ആക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് അനു തുടർന്നു പോന്നുകൊണ്ടിരുന്നത്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ഉപദ്രവിക്കുക എന്നതാണ് രവിപിള്ളയും കൂട്ടരും കാട്ടി പോന്നിട്ടുള്ളത്. ഒരു ശതമാനമെങ്കിലും കാഴ്ചയുള്ളിടത്തോളം കാലം ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറില്ല. രവിപിള്ളയും രവിപിള്ളയുടെ അനുയായികളും കൂട്ടുക അവരെല്ലാം കൂടി പല രീതിയിലും എന്നെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ എന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നട രവിപിള്ളയുടെ കമ്പനികളിൽ ജോലി ചെയ്തിട്ടുള്ള ഓരോരുത്തർക്കും അറിയാം, ഒരാൾ എന്തെങ്കിലും തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ he is finished.
നമസ്കാരം. പ്രവാസി വ്യവസായിയായ രവിപിള്ളയെ അറിയാത്ത മലയാളികൾ ആരും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിരവധി മലയാളികളാണ് ജോലി ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നല്ല മനുഷ്യനാണ് എന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പറയുന്നത് അത്ര സുഖകരമായ കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് മറുനാടനൊപ്പം അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്ത ഒരാൾ ചേരുകയാണ്. കഴിഞ്ഞ ദിവസം മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ ഒരു വാർത്ത ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം സെബി ആന്റണി എന്ന ഒരു ആൾ രവിപിള്ളയുമായി ഒരു കേസ് നടത്തുന്നു എന്നുള്ള വിവരം പങ്കുവച്ചിരുന്നു. എന്തായാലും ഇന്ന് ആ സെബി ആന്റണി നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹവും രവിപിള്ളയും തമ്മിൽ എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് കേസ് കോടതിയിൽ നടക്കുന്നത്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. നമസ്കാരം സർ, എന്താണ് താങ്കളും രവിപിള്ളയും തമ്മിലുള്ള പ്രശ്നം? കേസ് ഇപ്പോൾ കോടതിയിൽ നടക്കുകയാണല്ലോ, എന്താണത്?
രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ രവിപിള്ളയുടെ കുവൈറ്റിലുള്ള എൻ എസ് എച്ച് കുവൈറ്റ് എന്ന സ്ഥാപനത്തിൽ കോൺട്രാക്ട്സ് മാനേജറെ ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് വർക്ക് സൈറ്റിൽ വെച്ചിട്ട് ബോധം കെട്ട് വീഴുകയും അതിനെ തുടർന്ന് ഞാൻ തിരിച്ച് നാട്ടിൽ കയറി പോരേണ്ടി വരികയും ഉണ്ടായി. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണത് പൾമണറി ആപ്നിയ എന്ന് പറയുന്ന ഒരു രോഗമാണെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ അടുത്ത ചികിത്സയ്ക്കായി ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ എന്ന് ലേക്ക് ഷോർ അധികാരികൾ ചോദിച്ചതിൽ വെച്ച് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുകയും ഉണ്ടായത്. അപ്പോൾ രവിപിള്ളയുടെ എൻ എസ് എച്ച് കുവൈറ്റ് എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും താങ്കളിനി തിരിച്ചു വരേണ്ടതില്ല എന്ന് എന്നെ അറിയിക്കുകയും ചെയ്തു. എങ്കിലും ഞാൻ കുവൈറ്റിൽ പോയി ഈ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചതിൽ വെച്ച് രവിപിള്ളയുടെ കുവൈറ്റ് കമ്പനിക്ക് ഈ K N P C Kuwait National Petroleum Company എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പ്രൊജക്റ്റിൽ ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള രണ്ടായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ ജോലിക്ക് വെച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രൊജക്റ്റിൽ കോൺട്രാക്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നത് രവിപിള്ളയുടെ തന്നെ സൗദി അറേബ്യയിലുള്ള എൻ എസ് എച്ച് സൗദി എന്ന് പറയുന്ന കമ്പനിക്കായിരുന്നു. ആ കമ്പനിയിലെ ജോലിക്കാരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എൻ എസ് എച്ച് കുവൈറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ വ്യാജമായ ഇൻഷുറൻസ് രേഖകൾ ചമയ്ക്കുകയും അതുപയോഗിച്ച് ഞങ്ങളെ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യിപ്പിക്കുകയുമാണ് ഉണ്ടായത്. എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഏതെങ്കിലും തൊഴിലാളികൾ ഇൻഷുറൻസിന് ക്ലെയിം ഉന്നയിക്കുന്ന വേളകളിൽ അവരെ സൈറ്റിൽ നിന്ന് പുറത്താക്കുകയും അവരൊരിക്കലും കുവൈറ്റിൽ വരാതെ ആക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് അനു തുടർന്നു പോന്നുകൊണ്ടിരുന്നത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ ആർ ഐ സെൽ തിരുവനന്തപുരത്തിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയും എൻ ആർ ഐ സെൽ പ്രസ്തുത അപേക്ഷ ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലേക്ക് അയക്കുകയും പിള്ളയുടെ സ്വാധീനം ഉപയോഗിച്ച് മിസ്റ്റർ രവി പിള്ള ആ കേസ് കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയും ഒടുവിൽ ആലപ്പുഴ നോർത്ത് പോലീസ് തന്നെ ഈ കേസ് റെഫർ ആണെന്ന് പറഞ്ഞ് ഈ കേസ് കുവൈറ്റിൽ നടന്നതാണ്, ഞങ്ങൾക്ക് അന്വേഷിക്കാനുള്ള അധികാര പരിധിയില്ല എന്ന കാരണം പറഞ്ഞ് മജിസ്ട്രേറ്റ് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. ആലപ്പുഴ സി ജെ എം മജിസ്ട്രേറ്റിന് മുമ്പാകെ ഞാൻ ഈ കേസ് പ്രൊട്ടസ്റ്റ് പെറ്റീഷനായി അവതരിപ്പിക്കുകയും മജിസ്ട്രേറ്റ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും രേഖകൾ പരിശോധിക്കുകയും രവിപിള്ളയെയും സാബു, പഴയ സി പി ഐ പ്രവർ സി പി ഐ നേതാവായിരുന്ന കെ സി പിള്ളയുടെ മകനായ സാബു, പത്തനംതിട്ട സ്വദേശിയായ ഡി ഹരികുമാർ എന്നീ മൂന്ന് കക്ഷികളുടെ പേരിൽ C C four one seven എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. കേരള ഹൈക്കോടതിയിൽ രവിപിള്ള ഈ കേസ് ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ് അപേക്ഷ നൽകുകയും സി ആർ എം സി അമ്പത്തൊമ്പത് പൂജ്യം ഒന്ന് അറുപത് നാൽപ്പത്തിരണ്ട് of two thousand twenty two പ്രകാരം C R M C apply ചെയ്യുകയും കേസ് കേട്ട കേരള ഹൈക്കോടതി ജഡ്ജി ഈ കേസിൽ കമ്പനിയെ കൂടി ചേർക്കേണ്ടതാണ്, നിങ്ങൾ എന്താണ് കമ്പനിയെ ഇതിൽ ചേർത്തിട്ടില്ലാത്തത് എന്ന ടെക്നിക്കൽ റീസൺ പറഞ്ഞുകൊണ്ട് ഈ C R M C quash ചെയ്യുകയും ഉണ്ടായി. അതിനെതിരെ ഞാൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച S L P criminal one one eight six six one one eight six seven case കഴിഞ്ഞ രണ്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് വർഷത്തെ നിരന്തരമായ വക്കീൽമാരുടെ വാദങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി രണ്ട് കക്ഷികളോടും ഒരു ഒത്തുതീർപ്പ് കണ്ടെത്താൻ ശ്രമിക്കുമെങ്കിൽ അതിന് അതിന് അതിനായി ശ്രമിക്കൂ എന്ന് നിർദ്ദേശിക്കുകയും ഒത്തുതീർപ്പിന് രവിപിള്ള രവിപിള്ളയും രവിപിള്ളയുടെ കൂട്ടരും തയ്യാറാകാതിരുന്നതുകൊണ്ട് വിഷയം കേരള ഹൈക്കോടതിയുടെ മീഡിയേഷൻ സെന്ററിലേക്ക് റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. കേരള ഹൈക്കോടതിയുടെ മീഡിയേഷൻ സെന്ററിൽ അവർ സ്ഥിരം പതിവ് പോലെ അവർ ഹാജരാകാതിരിക്കുകയും വീണ്ടും ഇത് വലിച്ചു നീട്ടാനുള്ള ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മീഡിയേഷൻ കഴിഞ്ഞിട്ടും ഇതിൽ തീരുമാനങ്ങളായിട്ടില്ല.
ഇതേ സമയം തന്നെ ക്രിമിനൽ എം സി അമ്പത്തൊമ്പത് പൂജ്യം ഒന്ന് കേരള ഹൈക്കോടതി നടക്കുമ്പോൾ അതിൽ ഇവർ സമർപ്പിച്ച ചില രേഖകൾ വ്യാജ രേഖകളാണെന്ന് സി ആർ പി സി മുന്നൂറ്റി നാൽപ്പത് പ്രകാരം ഞാൻ കേരള ഹൈക്കോടതി മുമ്പാകെ ആരോപണം ഉന്നയിക്കുകയുണ്ടായിട്ടുള്ളതാണ്. എന്നാൽ പ്രസ്തുത രേഖകൾ കേരള ഹൈക്കോടതിയിൽ നിന്ന് ഹാജർ കാണാതാവുകയും അതേ ചൊല്ലി ഞാൻ കേരള ഹൈക്കോടതി തന്നെ മുമ്പാകെ നൽകിയ ഡബ്ല്യു പി സി ഇരുപത്തൊന്ന് എണ്ണൂറ്റിയേഴ് of two thousand twenty four എന്ന കേസിൽ ഡിസേബിലിറ്റി ഡിസേബിൾഡ് ആയ എന്നയ്ക്ക് ഡിസേബിലിറ്റി കമ്മീഷൻ മുഖാന്തരം നടപടികൾ സ്വീകരിക്കൂ എന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതി ഡിസേബിലിറ്റി കമ്മീഷണർ നിർദ്ദേശിക്കുകയും ഡിസേബിലിറ്റി കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് രവിപിള്ളയ്ക്കെതിരെ F I R one twenty two of two thousand twenty five ചാർത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ കേസിൻ്റെ അവസ കേസിലേക്കായി മിക്കവാറും mister Ravi Pillai Ernakulam central police station മുമ്പാകെ ഹാജരാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രവിപിള്ളയുടെ നിയമോപദേശപ്രകാരമാണെന്ന് തോന്നുന്നു. ഡബ്ല്യു പി സി ഇരുപത്തിനാല് ഇരുപത്തേഴ് എന്ന ക്ലോസായ കേസിൽ രവിപിള്ളയുടെ അഭിഭാഷകൻ ഇപ്പോൾ കക്ഷി ചേരുകയും ആ കേസിൻ്റെ റിവ്യൂവിനോ റിവിഷനോ വേണ്ടി അവർ ശ്രമ അവർ ശ്രമം നടത്തുകയും റിവ്യൂവിലിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ എറണാകുളം സ്റ്റേഷനിൽ ഹാജരാകാതിരിക്കുകയും ജാമ്യം എടുക്കാതിരിക്കാനുള്ള സാധ്യതകളുമെല്ലാം ഉണ്ട്. ഇതോടൊപ്പം തന്നെ സുപ്രീം കോടതി രവിപിള്ളയുടെ ഭാഗത്തുള്ള കുറ്റം നിരാകരിച്ചിട്ടില്ലാത്ത അവസരത്തിൽ ഞാൻ രവിപിള്ളയ്ക്കെതിരെ കോമ്പൻസേഷൻ എന്ന പതിനാ പതിനാറ് എഴുപത്തി മൂന്ന് one six seven three of two thousand twenty five എന്ന ഒരു കോമ്പൻസേഷൻ റിട്ട് കൂടി ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. Exploitation of labour. ആ കേസിൻ്റെ കോമ്പൻസേഷൻ കേസിൽ രവിപിള്ളയ്ക്ക് നോട്ടീസ് പോയിട്ടുള്ളതും ആ കേസ് ഇതോടൊപ്പം തന്നെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ഉപദ്രവിക്കുക എന്നതാണ് രവിപിള്ളയും കൂട്ടരും കാട്ടിപ്പോന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ മീഡിയേഷൻ ഹാജരായപ്പോൾ പോലും രവിപിള്ളയ്ക്ക് വേണ്ടി അയാളുടെ പവർ ഓഫ് അറ്റോർണിമാരായ രണ്ട് വ്യക്തികൾ മനോജ് കുമാർ, ജിജു എന്നിവർ ഹാജരാകുകയും മൂന്നാം പ്രതിയായ ഡി ഹരികുമാറിന് റെപ്രസെൻറ്റേഷൻ ഇല്ലാത്തതും സാബു അശോക് കുമാർ എന്ന ആൾ അക്യൂസ്ഡ് ആയിട്ടുള്ള സാബു അശോക് കുമാർ ഹാജരാവുകയും ചെയ്തിട്ടുള്ളതാണ്. സാബു കെ സി പിള്ളയുടെ മകനായ സാബു ഈ മീഡിയേഷൻ സെന്ററിലും എന്നെ അധിക്ഷേപിക്കുകയും നീ കേസ് നടത്തുമെങ്കിൽ നടത്തറ, നീ ഇനി പത്ത് കൊല്ലം കൂടി നടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെയും ഞാൻ കേരള പോലീസ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതിപ്പെടുത്തിയിട്ടുണ്ട്. സാബുവിന് ജാമ്യം കൊടുക്കരുതെന്നും already R P W D act പ്രകാരം രജിസ്റ്റർ ആയിട്ടുള്ള കേസിൽ വീണ്ടും അതേ മഹസർ ലൊക്കേഷനിൽ വെച്ച് സാബു നടത്തിയ അധിക്ഷേപം ജാമ്യം അർഹിക്കുന്നതല്ല, ആയതുകൊണ്ട് സാബുവിൻ്റെ ജാമ്യം നിഷേധിക്കണം എന്ന അപേക്ഷ ഞാൻ സെൻട്രൽ സ്റ്റേഷൻ മുമ്പാകെ കൊടുത്തിട്ടുള്ളതാണ്.
താങ്കൾ എന്തൊക്കെ ആ, പ്രശ്നങ്ങളാണ് അവിടെ നിന്ന് നേരിടേണ്ടി വന്നത്? താങ്കളുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. കാരണം നമുക്ക് ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും നമുക്ക് ഒറ്റോട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലെന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഇദ്ദേഹം കാഴ്ച പരിമിതിയുള്ള ആളാണ്. എഴുപത്തി അഞ്ച് ശതമാനത്തോളം അദ്ദേഹത്തിന് കാഴ്ച ഇല്ലാത്ത ഒരാളായി മാറി. അത് രവിപിള്ളയുടെ ഈ ഒരു കമ്പനിയുടെ അനാവസ്ഥ കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ താങ്കൾക്ക് എ- എങ്ങനെയാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്?
ഈ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇത് സൾഫർ ഇൻഹേലേഷനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടുള്ളതെന്നാണ് ലേക്ക് ഷോറിലെ ഹോസ്പിറ്റൽസിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എനിക്കിത് കറ ഒരു വ്യക്തമായ ചികിത്സ ലഭിക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ there is no oxygen saturation എന്ന് പറയുന്ന കാര്യം എനിക്ക് നടക്കുന്നില്ല. My bones are disintegrating. എൻ്റെ കാല് പൊട്ടിയതും കാലിൻ്റെ എല്ലുകൾ പൊടിഞ്ഞു പോകുന്നതും ഞാനിവിടെ കാണിച്ചിരുന്നു. I am on a cane, mostly I I move on a cane. എനിക്ക് കേൾവി ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. I cannot identify people. ഒരാളെ കാണുമ്പോൾ അയാളുടെ ഫേസിലുള്ള കണ്ണ്, മൂക്ക്, അതൊന്നും ഒരു ഓർഡറിലല്ല ഞാൻ കാണുന്നത്. It's all it's all distorted. I have thinking problems, many things. I am almost like I I am shrinking. അപ്പോൾ എത്ര കാലം എനിക്ക് കാഴ്ചകൾ കാണാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ സമൂഹമായി ഇടപെടാൻ പറ്റുമെന്നോ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചയുള്ളിടത്തോളം, ഒരു ശതമാനമെങ്കിലും കാഴ്ചയുള്ളിടത്തോളം കാലം ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറില്ല. രവിപിള്ളയും രവിപിള്ളയുടെ അനുയായികളും കൂട്ടുക അവരെല്ലാം കൂടി പല രീതിയിലും എന്നെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ എന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരിക്കും, നടത്തുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ സ്വാധീനത്തെ തുടർന്ന് F I R one twenty two two thousand twenty four central സ്റ്റേഷനിലുള്ള ആ കേസിൽ മൊഴി രേഖപ്പെടുത്തിയിട്ട് പോലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതിരുന്നതിനെ തുടർന്ന് ഞാൻ ഹൈക്കോടതി മുമ്പാകെ ഡബ്ല്യു പി സി ഫയൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ at every step Ravi Pillai has his interference. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരെന്നെ തല്ലിക്കെടുത്തും, അത് തല്ലി തീർക്കും. അതിനുള്ള ശേഷിയും രവിപിള്ളയ്ക്ക് ഉണ്ട് എന്നറിയാമെങ്കിൽ കൂടിയും ഞാനിതിൽ നിന്ന് പിന്മാറുകയില്ല. ഷാജൻ സ്കറിയ ഈ തന്ന ഈ ഇൻഫർമേഷൻ ഇൻഫർമേഷനിൽ കൂടെ രവിപിള്ളയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ലക്ഷം പേരിൽ സഫർ ചെയ്തിട്ടുള്ള ചെയ്തിട്ടില്ലാത്തതായി നൂറ് പേര് പോലും തികച്ചുണ്ടാകുകയില്ല. ഇവർ ഓരോരുത്തർക്കും രവിപിള്ള എത്ര വലിയ വൻമരമായി കഴിഞ്ഞാലും നിയമപ്രകാരം നീങ്ങുകയാണെങ്കിൽ രവിപിള്ള is answerable. അതിനുള്ള നിയമങ്ങളുണ്ട്. ഞാനിപ്പോൾ രവിപിള്ളക്കെതിരെ മൂവ് ചെയ്തിട്ടുള്ളത് പ്യൂണിറ്റീവ് ഡാമേജ് എന്ന് പറയുന്ന വകുപ്പ് പ്രകാരമാണ്. Punitive damage is an American law. ആ ലോ അപ്ലിക്കബിൾ ആവുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കുവൈറ്റ് പെട്രോളിയത്തിൽ അപ്ലൈഡ് ആയിട്ടുള്ളത് അമേരിക്കൻ ലോസ് ആണ്. ആ ലോസ് പ്രകാരം punitive damage is applicable. Punitive ഡാമേജിൽ ആപ്ലിക്കന്റിന്റെ നഷ്ടത്തേക്കാൾ കൂടുതലായി ഡിഫൻഡന്റിന്റെ സ്വത്ത്, ആ സ്വത്തിൽ എന്തുമാത്രം പണിഷ്മെന്റ് കൊടുത്താലാണ് ഈ ഡിഫൻഡന്റ് ഈ കുറ്റം ഇനിയും ചെയ്യാതിരിക്കുക, അതാണ് പ്യൂണിറ്റീവ് ഡാമേജിന്റെ ആസ്ഥാനം. പ്യൂണിറ്റീവ് ഡാമേജിന്റെ ഡീറ്റെയിൽസ് ഡോക്യുമെന്റ്സുകളുണ്ട്, ഡോക്യുമെന്റിൽ പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും രവിപിള്ള ബഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ ഒരു എംപ്ലോയി ആയിരുന്ന ഒരാളാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിലിരിക്കുന്നത്, എന്താണ്, എന്ത് പറ്റി, ഇതൊന്നും ചോദിക്കാൻ അവർ തയ്യാറല്ല. നീ നടക്ക്, നിന്നെ ഞങ്ങൾ പത്ത് കൊല്ലം കൂടി ഇനി നടത്തിപ്പിക്കും. ഇതാണ് രവിപിള്ളയുടെ ആറ്റിറ്റ്യൂഡ്.
ഈ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇതേ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അവർക്കൊന്നും ഇൻഷുറൻസ് ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഇത് ഓരോ ഇൻഷുറൻസും കുവൈറ്റ് ദിനാർസ് വെച്ച് നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷം Kuwait dinar, that is about fifteen crore rupees coverage ആണ് പെർ ഒക്യൂറൻസിനുള്ളത് if you are insured. നിങ്ങൾ ഇൻഷുർഡ് അല്ല, നിങ്ങളൊരു തേർഡ് പാർട്ടി ആണെങ്കിൽ you are covered for fifteen million Kuwaiti dinars, that is four hundred crore rupees. അത്തരം കവറേജ് ഉള്ള സ്ഥാപനങ്ങളിൽ അപകടമുണ്ടാകുമ്പോൾ ആ ഇൻഷുറൻസ് പരിരക്ഷ ഇവർക്കൊന്നും നേടിക്കൊടുക്കാതെ, ഈ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കുള്ള പ്രീമിയം അടച്ചിട്ടത് രവിപിള്ളയോ ഇവരാരുമല്ല, ഇത് കെ എൻ പി സി അതുപോലെയുള്ള ഓണർ ഓഫ് the project ആണ് ഇൻഷുറൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവർ എടുത്തിട്ടുള്ള ഇൻഷുറൻസിൽ ജോലിക്കാരെ എൻഡോഴ്സ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ കെ എൻ പി സിയുടെ ഇൻഷുറൻസിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന പണത്തിനെയാണ് ഇവർ ഇല്ലാതാക്കിയിട്ടുള്ളത്. അതിനു പകരം രവിപിള്ളയുടെ പതിമൂന്ന് പേർ മരിച്ച ഒരു ഇൻസിഡന്റ് സൗദിയിൽ ഉണ്ടാവുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഇൻഷുറൻസിന്റെ പ്രൊവിഷൻസ് അവിടെ ഉള്ളപ്പോൾ രവിപിള്ള അവരുടെ നാട്ടിൽ വന്ന് വീട്ടിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്ത് ആ നല്ല ഞാൻ നല്ല മുതലാളി, അത് വെറും റോങ് ഇംപ്രഷൻ ക്രിയേറ്റിംഗ് ആണ്. Because
അതായത് ഈ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊരു പതിനഞ്ച് കോടി കിട്ടിയാണ്
പതിനഞ്ച് കോടിയുടെ ക്ലെയിമുള്ള സാധനമാണ്, എത്ര കിട്ടും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. Because they have a coverage limit up to fifteen crore insured ആണെങ്കിൽ. എന്നെ പോലെ ഇൻഷുർഡ് അല്ല, അവർ കള്ളത്തരത്തിൽ കൂടെ ആണെങ്കിൽ the amount goes up to four hundred crore. ഇത്തരത്തിലുള്ള ഫെസിലിറ്റീസ് കിട്ടാമെന്നിരിക്കെ ഈ എംപ്ലോയീസിനെ തുച്ഛമായ ശമ്പളം കൊടുത്തും പീഡിപ്പിച്ചും, രവിപിള്ളയുടെ കമ്പനികൾ ജോലി ചെയ്തിട്ടുള്ള ഓരോരുത്തർക്കും അറിയാം, ഒരാൾ എന്തെങ്കിലും തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ he is finished. അയാളെ സൈറ്റിൽ നിന്ന് സൈറ്റിലേക്ക് മാറ്റുകയും പാസ്പോർട്ട് കാണാനില്ല, നിനക്ക് കയറി പോകാൻ പറ്റില്ല, നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാമടാ, ആ മാടമ്പിത്തരം. ബേസിക്കലി വിദ്യാഭ്യാസമില്ലാത്ത ഒരു കൂട്ടം കോമാളികളെന്ന് ഞാൻ പറയുന്നില്ല, അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇത്ര വലിയ സ്ഥാപനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്.
തലപ്പത്തിരിക്കുന്നത്.
ആ അപ്പോൾ അവരുടെ ചില റെക്കോർഡുകൾ വായിച്ചാൽ തന്നെ അറിയാം, എറിക് ആംസ്ട്രോങ് എന്ന പേരുള്ള ഒരു അമേരിക്കക്കാരൻ എഴുതിയ എഴുത്താണ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമുക്കത് വായിച്ചറിയാം, ഇതൊരു ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഒരാൾ എഴുതിയിട്ടുള്ള എഴുത്താണ്. കാരണം എറിക് ആംസ്ട്രോങ്ങിന്റെ communication is familiar to us, we know how an American talks and writes. അപ്പോൾ അവിടെ ഈ ആറാം ക്ലാസ്സുകാരൻ എഴുതി കൊണ്ടുവരുമ്പോൾ എന്നിട്ട് ഇത് എറിക് ആംസ്ട്രോങ് ആണ് എഴുതിയതാണെന്ന് പറയുക, അത് ജനറൽ ആറ്റിറ്റ്യൂഡ്, അത് കയ്യിൽ വെച്ചോ സാറേ, ഇത് വെച്ചേക്ക്. ഈ ആറ്റിറ്റ്യൂഡും വെച്ച് ഇന്റർനാഷണൽ ബിസിനസ് നടത്താൻ പോകുമ്പോൾ ഒരു corporation setup, it's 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 only a labour supply company and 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 they are just giving people and they getting money.
ആറ് ആഴ്ച ജോലി ചെയ്താൽ രണ്ടാഴ്ച നാട്ടിൽ പോയി നിൽക്കണം എന്ന നിബന്ധനയുള്ള ഓയിൽ ഫീൽഡിലാണ് ആ ടിക്കറ്റിന്റെ പണം മുഴുവൻ കരസ്ഥമാക്കിക്കൊണ്ടാണ് ഈ മുതലാളിമാർ രണ്ട് വർഷം കൂടുമ്പോൾ ഒരു ടിക്കറ്റ് കൊടുക്കുന്നത്.
കമ്പനി സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്.
കെ എൻ പി സി ഈ അവരുടെ എന്താ പറയുക പ്രപ്പോസലിൽ it is quoted ticket fare ഇത്രയാണ്, that is allowed. അത് മേടിച്ച് പോക്കറ്റിലിടുകയും എന്നിട്ട് രണ്ട് വർഷം കൂടുമ്പോൾ ഒരു ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യുന്നു. That itself would amount to three thousand crore. രവിപിള്ളയുടെ ഒരു ലക്ഷം എംപ്ലോയീസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ മൂവായിരം കോടി രൂപ ജസ്റ്റ് ഫ്രം the ടിക്കറ്റിൽ കിട്ടും.
അപ്പോൾ ഒരാൾക്ക് ഒരു വർഷത്തിൽ എട്ട് തവണ വീട്ടിൽ പോയിട്ട് വരാം.
വരാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അത് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങളവിടെ ഹെൽത്തി ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള പൈസ കരസ്ഥമാക്കുകയും ഈ ജോലിക്കാരെ പറഞ്ഞയക്കാതിരിക്കുകയും ചെയ്യുക. Then they don't have any design, they don't have any construction, they just give people to the contractor and contractor can do whatever he wants. അപ്പോൾ ആറ് എട്ട് മണിക്ക് കൊണ്ടുവന്ന് ആക്കി കൊടുക്കുന്നു, നാല് മണിക്ക് അഞ്ച് മണിക്ക് എംപ്ലോയീസ് തിരിച്ചു പോരുമെന്നല്ലാതെ what is happening in the site എന്നോ ഇതിനെക്കുറിച്ചുള്ള ധാരണയൊന്നും ഈ രവിപിള്ളയുടെ കമ്പനികൾക്കില്ല. It's like നമ്മുടെ നാട്ടിലൊക്കെ ഒരു വെയിൽ കെട്ടാൻ നാലാളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കുക, ഇത് തന്നെ. When it comes to a contract level meeting, they cannot they cannot handle it.
ഇപ്പൊ താങ്കളുടെ കാര്യത്തിൽ ഒക്കെ വരുവാണെങ്കിൽ എന്തായിരുന്നു സംഭവിച്ചത്? അതായത് രണ്ട് കമ്പനികൾ ആണ് ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞു. ഒന്ന് കുവൈറ്റിലുള്ള കമ്പനി, ഒന്ന് സൗദിയിലുള്ള കമ്പനി. അതെന്തായിരുന്നു വിഷയം? ആ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്നാണ് ഞാൻ അറിയുന്നത്.
അതെ, ഈ കോൺട്രാക്ട് കിട്ടിയിട്ടുള്ളത് സൗദിയിലുള്ള N S H Saudi Nasser S H Hajri corporation എന്ന് പറഞ്ഞ സ്ഥാപനത്തിനാണ് കോൺട്രാക്ട് കിട്ടിയിട്ടുള്ളത്. ആ കമ്പനിക്ക് വേണമാ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ, നിയമപരമായി പ്രവർത്തിക്കണമെന്നായിരുന്നെങ്കിൽ എൻ എസ് എച്ച് കുവൈറ്റ് എന്ന് പറയുന്ന രവിപിള്ളയുടെ തന്നെ സ്ഥാപനത്തിന് അത് സബ് കോൺട്രാക്ട് കൊടുക്കാമായിരുന്നു.
എവിടെ നടന്ന വർക്കാണ്?
ഈ വർക്ക് നടന്നിട്ടുള്ള കുവൈറ്റിലാണ്. അത് കൊടുത്തിരുന്നുവെങ്കിൽ ബാങ്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് certain amount amount may have to be deposited in the bank, bank guarantee ആയിട്ട് കാണിക്കേണ്ടി വരുമായിരുന്നു. When a project runs into thousands of millions, ആയിരം മില്യൺ അല്ലെങ്കിൽ വൺ പോയിന്റ് ടു ബില്യണിലൊക്കെ നടക്കുന്ന പ്രൊജക്റ്റിൽ ആ ബാങ്ക് ഗ്യാരണ്ടി ഒഴിവാക്കുക അല്ലെങ്കിൽ അതിൽ വേണ്ടി വരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രം കുവൈറ്റിലുള്ള ആൾക്കാരെ ഇവർ സൗദിയിലെ ജോലിക്കാരാണ് എന്ന വ്യാജേന ഇറക്കുകയാണ് ഉണ്ടായത്. അതിനു വേണ്ട ഡോക്യുമെന്റ് ഇവർ ഫോർജ് ചെയ്യുകയും ചെയ്തു. ആ ഡോക്യുമെന്റ് ഈ കുവൈറ്റ് കമ്പനിക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടില്ലല്ലോ എന്ന് അമേരിക്കൻ കമ്പനിയായ F D H Fluor Daewoo Hyundai തിരിച്ചറിയും. അവർ ചോദ്യം ചെയ്യും, ഇതാരാണ് എൻ എസ് എച്ച് കുവൈറ്റ് ആരാണ്, we don't recognise എന്ന് പറയുമ്പോൾ രവിപിള്ള കുടുംബം we are one and the same. ഇത്തരത്തിലുള്ള വാദങ്ങളൊന്നും എഫ് ഡി എച്ച് എടുക്കാതായി വന്ന അവസരത്തിൽ കോൺട്രാക്ട് കൈവിട്ടു പോകുമോ എന്ന് വന്നപ്പോൾ ഇവർ original insurance which is in the name of N S H Saudi അത് പ്രസന്റ് ചെയ്യുകയും ഇതെല്ലാം എൻ എസ് എച്ച് സൗദിയുടെ ജോലിക്കാരാണ്, എന്ന ബോധ്യത്തോടെ ഞങ്ങളെ വീണ്ടും അവിടെ പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. We were under the impression that N S H കുവൈറ്റിന് contract ഉണ്ട്, അതിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ആ കോൺട്രാക്ട് ഡോക്യുമെന്റ്സ് ആണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻസ് കാര്യം പുറത്തു വരുന്നു, അല്ലെങ്കിൽ ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന് തോന്നൽ വന്ന ഉടനെ രവിപിള്ളയും കൂട്ടർ എന്നെ പുറത്താക്കി. സൈറ്റിൽ രവിപിള്ള വളരെ കുറച്ച് മൂന്നോ നാലോ തവണയാണ് ഞാൻ രവിപിള്ളേനെ സൈറ്റിൽ കണ്ടിട്ടുള്ളൂ. പക്ഷേ കെ സി പിള്ളയുടെ മകനായ സാബു എന്ന വൈസ് പ്രസിഡന്റാണ് ഇതിൻ്റെ പിന്നിലുള്ള മിക്ക കാര്യങ്ങളുടെയും ഉത്തരവാദി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാബുവിൻ്റെ അനുജനായ സന്തോഷ് ബാബുവാണ് ഇത്തരത്തിലുള്ള ഇൻഷുറൻസും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യലും എല്ലാം ചെയ്തിട്ടുള്ളത്. ആരിൽ നിന്നാണെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം സബ്മിറ്റ് ചെയ്യപ്പെടുവാനിടയായത് പ്രൊജക്ട് ഡയറക്ടറായിരുന്ന ഹരികുമാർ, ഡി ഹരികുമാർ എന്ന് പറഞ്ഞ ആളാണ്. അപ്പം എൻ്റെ കേസിൽ രവിപിള്ള, ഡി ഹരികുമാർ, സാബു, അശോക് കുമാർ ഇവരാണ് എൻ്റെ കേസിലെ കക്ഷികൾ.
നമ്മുടെ പ്രധാന ആവശ്യം എന്താണ്?
ഞാൻ കൊടുത്ത കേസ് ക്രിമിനൽ കേസായിരുന്നു. ഞാൻ കൊടുത്ത ക്രിമിനൽ കേസ് പ്രകാരം എനിക്ക് കോമ്പൻസേഷൻ വേണ്ടിയിട്ടല്ല, ഈ കുറ്റം ചെയ്ത ആൾക്കാരെ, Indians doing a crime overseas is punishable under പഴയ I P C മൂന്ന് നാല് വകുപ്പ് പ്രകാരം they are punishable. അപ്പോൾ അദ്ദേഹത്തെ പണിഷ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തത്. അതിൽ ഒരു തീരുമാനം വരികയാണെങ്കിൽ അതിനുശേഷം ഒരു സിവിൽ കേസ് ഫയൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ബട്ട് I didn't no ഇത് എട്ട് വർഷം ഒമ്പത് വർഷത്തോളം രവിപിള്ള കൂട്ടിനിട്ട് വലിപ്പിക്കുമെന്ന് എനിക്ക് അറിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഡയറക്ഷൻ വന്നതിന് ശേഷം മാത്രമാണ് that Ravi Pillai is presumably guilty, so he's asked to pay the compensation. ആ ഇൻഡിക്കേഷൻ കിട്ടുമ്പോഴാണ് ഞാൻ എൻ്റെ കോമ്പൻസേഷൻ കേസ് ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. പതിനാറ് എഴുപത്തി മൂന്ന് ഡബ്ല്യു പി സി പതിനാറ് എഴുപത്തി മൂന്ന് കേരള ഹൈക്കോടതി മുമ്പാകെ നിൽക്കുന്ന two thousand twenty five is my compensation case. ആ കോമ്പൻസേഷൻ കേസ് നടക്കട്ടെ. അതിൽ വിദേശത്തുള്ള ആറ് കട്ട് ആറ് സ്ഥാപനങ്ങളിൽ പ്രതികളാണ് ഇപ്പോൾ, മീൻ റെസ്പോണ്ടൻസ് ആണ്. രവിപിള്ളയ്ക്ക് മാത്രമാണ് ഇപ്പോൾ നോട്ടീസ് പോയിട്ടുള്ളത്. ഈ വിദേശത്തുള്ള കമ്പനികളുടെ ഇതിലുള്ള മെയിൻറ്റൈനബിലിറ്റി എങ്ങനെയാണെന്ന് ഞാൻ ഇനിയും കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. അത് അതിനുള്ള ശ്രമങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രവിപിള്ള ഈ പണം താങ്കൾക്ക് നൽകുന്നില്ല, കോമ്പൻസേഷൻ നൽകുന്നില്ല, അപ്പോഴെന്ത് പറ്റും?
ആക്ച്വലി രവിപിള്ളയുടെ കോമ്പൻസേഷൻ ചോദിച്ചിട്ട് ഞാനൊരു കേസും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് രവിപിള്ളയുടെ കാശൊന്നും വേണ്ട. എനിക്ക് ഇൻഷുറൻസ് കമ്പനി എനിക്ക് അർഹതപ്പെട്ട പൈസ മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇത് സുപ്രീം കോടതിയുടെ ഇൻസ്ട്രക്ഷനാണ്, Mister Ravi Pillai pay the compensation and come back so that we will not punish you. അത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഞാൻ രവിപിള്ളയുടെ അടുത്ത് ഇതുവരെ പൈസ ഞാൻ ചോദിച്ചു പോയിട്ടില്ല. അപ്പൊ രവിപിള്ള എനിക്ക് രവിപിള്ളയുടെ നക്കാപ്പിച്ച് തന്ന് എന്നെ പോക്കറ്റിലാക്കാമെന്ന് രവിപിള്ള പ്രതീക്ഷിക്കുകയും വേണ്ട. രവിപിള്ള പല വീടുകളിലും മരണ വീടുകളിൽ കയറി ചെന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊടുത്ത് അവിടെ നല്ല പിള്ള ചമന്ന് പോന്നിട്ടുള്ളതൊക്കെ എനിക്കറിയാം. രവിപിള്ളയുടെ ഒരു പൈസയ്ക്ക് വേണ്ടി ഞാനൊരു കേസ് കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്തിട്ടുള്ള ക്രിമിനൽ കേസാണ്. എൻ്റെ compensation case is still pending. I am a disabled person. എൻ്റെ R P W D act പ്രകാരമുള്ള കേസ് രവിപിള്ളക്കെതിരെ R P W D ninety two A അഞ്ച് വർഷം ശിക്ഷ വരാവുന്ന മറ്റൊരു കേസ് കൂടി ഇപ്പോൾ ഫയലായിട്ടുണ്ട്. അപ്പോൾ Ravi Pillai എനിക്ക് പൈസ തരുന്നോ തരാതിരിക്കുന്നോ എന്നതല്ല അതിലത്തെ വിഷയം. Ravi Pillai ഈ കോമ്പൻസേഷൻ കേസിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം പൈസ തരാതെ ഇരിക്കുകയാണെങ്കിൽ Ravi Pillai കോമ്പൻസേഷൻ കേസിലും പൈസ തരേണ്ടി വരും, Ravi Pillai ജയിലിൽ പോയി കിടക്കേണ്ടതായും വരും.
അത് ഇൻഷുറൻസ് ഇല്ലാതെ നിങ്ങളെ അവിടെ ജോലി ചെയ്യിപ്പിച്ചു.
അതെ, അതാണ് ഉണ്ടായത്. എന്നെ മാത്രമല്ല, ഈ കേരള ഹൈക്കോടതി മുമ്പാകെ ഞാൻ പറഞ്ഞത് ഇത് എന്തുകൊണ്ടാണ് ഒരു പബ്ലിക് വിഷയമാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഷുറൻസ് പ്രൊവിഷൻ അറേഞ്ച് ചെയ്യുക, that is not only for me, എനിക്ക് മാത്രമുള്ളൊരു സംഭവമല്ല. അത് രണ്ടായിരം പേർക്ക് ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുമ്പോൾ that becomes a public issue. രണ്ടായിരം ജോലിക്കാർക്ക് വേണ്ട ഇൻഷുറൻസ് പരിരക്ഷ ഒതുക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളത് it is not only against me. ആ രണ്ടായിരം പേരും ഇന്ത്യക്കാർ കൂടിയാകുമ്പോൾ this becomes a public issue. അതുകൊണ്ടാണ് ഇതൊരു ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ ആണിത്. ആർട്ടിക്കിൾ ട്വന്റി ത്രീ ലേബർ റൈറ്റിന്റെ വയലേഷൻ, അതിൽ വേണ്ട കോമ്പൻസേഷൻ, ഇതാണ് ഈ ഡോക്യുമെന്റിൽ കാണിക്കുന്ന പോലെ ഇതാണ് എൻ്റെ കോമ്പൻസേഷൻ കേസിന്റെ ആധാരം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ കേസ് ഒരു വലിയ പോരാട്ടത്തിൽ കൂടി തന്നെയാണ് സെബി ആന്റണി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളൊന്നും തന്നെ ഈ വാർത്ത കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. എന്തായാലും മറുനാടൻ സെബി ആന്റണിക്കൊപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ആ, ആ പോരാട്ട വഴിയിൽ ഒരു നമുക്ക് നൽകാൻ കഴിയുന്ന സപ്പോർട്ട് നൽകും എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. ആ, രവിപിള്ളയെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എറണാകുളത്ത്. അദ്ദേഹം വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഒരുപാട് പിടിപാടുള്ള ഒരാളാണ്, ഒരുപാട് ഒരുപാട് ആൾക്കാരുമായി ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പോരാട്ടത്തിൽ നമ്മളും ഒപ്പം ചേരുകയാണ്. ആലപ്പുഴയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.